ബംഗാളിൽ ഗവർണർക്കെതിരായ നീക്കങ്ങൾക്ക് പോലീസ് സേനയിൽ ചരടുവലിച്ച കൊൽക്കത്ത പോലീസ് കമ്മീഷണർക്ക് ഒടുവിൽ കസേര തെറിച്ചു. ആർജിക്കാർ ബലാത്സംഗ കൊലക്കേസിലാണ് സ്ഥാനം നഷ്ടപ്പെട്ടത് എങ്കിലും മറ്റു പല സംഭവങ്ങളിലും കമ്മീഷണർ വിനീത് ഗോയലിനെ ചുമതലയിൽ നിന്ന് നീക്കണമെന്ന് ഗവർണർ ആനന്ദ് ബോസ് മുഖ്യമന്ത്രിയോട് കർശനമായി താക്കീത് നൽകിയിരുന്നു. രാജ്ഭവനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയും രാജ്ഭവൻ അനുമതി നൽകിയിട്ടും ഗവർണർക്ക് നിവേദനം നൽകാൻ വന്ന സംഘത്തെ പോലീസ് തടയുകയും ചെയ്ത സംഭവങ്ങളിൽ കമ്മീഷണർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ പദവിക്കും അധികാരത്തിനും ചേരാത്ത പെരുമാറ്റവും പ്രവൃത്തികളുമാണ് വിനീത് ഗോയലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് രാജ്ഭവൻ പലതവണ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ആർജിക്കർ സംഭവത്തിൽ തെളിവ് നശിപ്പിച്ച പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണമുണ്ടായപ്പോഴും കമ്മീഷണറെ ഉടൻ നീക്കം ചെയ്യണമെന്ന് ഗവർണർ അന്ത്യശാസനം നൽകിയിരുന്നു. സുപ്രീം കോടതിയും പോലീസ് നടപടികളിൽ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. നേരത്തെ സന്ദേശ് ഖാലിയിൽ സ്ത്രീകളെയും കുട്ടികളെയും പീഡിപ്പിച്ച കൊടും കുറ്റവാളി ഷെയ്ഖ് ഷാജഹാനെ സംരക്ഷിക്കാൻ കള്ളക്കളി നടത്തിയപ്പോഴും 72 മണിക്കൂറിനുള്ളിൽ പ്രതിയെ പിടികൂടിയില്ലെങ്കിൽ താൻ താമസം സന്ദേശ് ഖലിയിലേക്ക് മാറ്റുമെന്ന് ഗവർണർ ആനന്ദ് ബോസ് മുന്നറിയിപ്പ് നൽകിയ ശേഷമാണ് മമതാ സർക്കാർ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ നിർബന്ധിതമായത്. കളങ്കിതനായ ഉദ്യോഗസ്ഥൻ എന്ന കാരണത്താൽ ഇക്കൊല്ലത്തെ സ്വാതന്ത്ര്യദിനത്തിൽ രാജ്ഭവനിലെ വിരുന്നിൽ കമ്മീഷണറെ ക്ഷണിക്കാതിരുന്നിട്ടും അനധികൃതമായി പങ്കെടുത്ത കമ്മീഷണർക്കെതിരെ ആ പ്രവൃത്തി ഭവനഭേദനമായി കണക്കാക്കി നടപടിയെടുക്കണമെന്ന് രാജ്ഭവൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി മികച്ച ബന്ധം പങ്കിടുന്ന പോലീസ് ഓഫീസർമാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ഗോയൽ പോലീസ് കമ്മീഷണറുടെ ജോലി ഏൽപ്പിക്കുന്നതിനു മുൻപ് പശ്ചിമബംഗാൾ പോലീസിലും കൊൽക്കത്ത പോലീസിലും നിരവധി സുപ്രധാന പദവികൾ വഹിച്ചിട്ടുണ്ട്. ഏകദേശം 30 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ 2011 അധികാരഭ്രഷ്ടനാക്കപ്പെട്ട ഇടതുമുന്നണി ഭരണത്തിന്റെ പിന്നീടുള്ള ഭാഗത്തേക്കുള്ള മാവോയിസ്റ്റ് പിന്തുണയുള്ള കലാപമായ ലാൽഗഡ് പ്രസ്ഥാനത്തെ കൈകാര്യം ചെയ്ത പശ്ചിമബംഗാളിലെ ഏറ്റവും കാര്യക്ഷമമായ ഓഫീസർമാരിൽ ഒരാളായിരുന്നു Goyal. Deputy commissioner special task force, deputy commissioner ആസ്ഥാനം, joint commissioner traffic, additional commissioner എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്നതിന് മുൻപ് ഗോയൽ ഒരിക്കൽ ഈസ്റ്റേൺ സബർബൻ ഡിവിഷന്റെ DCP ആയിരുന്നു. 2021 ഡിസംബറിൽ സൗമൻ മിത്രയെ മാറ്റി ഗോയൽ നഗരത്തിന്റെ 44ാമത് പോലീസ് കമ്മീഷണറായി. 2 തവണ ധീരതയ്ക്കുള്ള പോലീസ് മെഡൽ, സ്തുത്യർഹ സേവനത്തിനുള്ള പോലീസ് മെഡൽ, കൂടാതെ മികച്ച സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ മെഡൽ എന്നിവ അദ്ദേഹത്തിന്റെ കിറ്റിയിലുണ്ട്. ഗോയലിന് പകരക്കാരനായി വരുന്ന മനോജ് കുമാർ വർമ്മ 1998 IPS ബാച്ചിലെ ഉദ്യോഗസ്ഥനാണ്. പശ്ചിമ ബംഗാളിലെ ക്രമസമാധാന പാലനത്തിന്റെ പുതിയ additional director general of police ആയാണ് അദ്ദേഹം നിയമിതനായത്. ബാരക്പൂർ പോലീസ് കമ്മീഷണറായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള അദ്ദേഹം സുരക്ഷാ ഡയറക്ടറേറ്റിൽ അഡീഷണൽ ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ബംഗാളിൽ ക്രമസമാധാന വിഷയത്തിൽ വിമർശനങ്ങൾ രൂക്ഷമായ സമയത്താണ് നിർണായക ചുമതലയിൽ മനോജ് കുമാർ വർമ്മ എത്തിയിരിക്കുന്നത്. പ്രതിഷേധക്കാരുടെ 99% ആവശ്യങ്ങളും അംഗീകരിച്ചെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി അവകാശപ്പെടുന്നു. എന്നാൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന നിലപാടിൽ തുടരുകയാണ് BJP നേതൃത്വം. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നതിന്റെ ഉത്തരവാദി മുഖ്യമന്ത്രിയാണ് എന്നും BJP ആവർത്തിച്ചു. News desk Karma News.